കോഴിക്കോട് വടകരയിൽ ജീപ്പ് യാത്രക്കാർക്ക് ബസ് ജീവനക്കാരുടെ മർദ്ദനം. കല്ലേരി സ്വദേശി ഷാമിലിന് പരിക്കേറ്റു. അപകടകരമായി ബസ് ഓടിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു മർദ്ദനം. സലാം മുഹമ്മദുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, ഇതെപ്പോഴായിരുന്നു സംഭവം? മറ്റ് വിശദാംശങ്ങൾ.
അജയ്, കണ്ണൂർ ഭാഗത്തു നിന്നും വടകര ഭാഗത്തേക്ക് വരികയായിരുന്നു ബസ്. അത് ചോറോട് നിന്നും വടകര ഭാഗത്തേക്ക് വരികയായിരുന്ന ജീപ്പിലെ ആളുകളുമായാണ് തർക്കമുണ്ടായത്. പിന്നാലെ ജീപ്പിലെ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിക്കുകയും ചെയ്തു. അമിത വേഗത്തിലെത്തി ഹോൺ മുഴക്കിയ ബസ് ഡ്രൈവർക്ക് താങ്കൾക്ക് സൈഡ് നൽകിയില്ലെന്നും ജീപ്പിനെ ഓവർടേക്ക് ചെയ്ത് ബസ് നിർത്തിയെന്നും ആരോപിച്ച് ഈ ജീപ്പ് ജീവനക്കാർ ഈ സ്വകാര്യ ബസ് ജീവനക്കാരെ ചോദ്യം ചെയ്തു. ഇതിൽ പ്രകോപിതരായ ബസ് ജീവനക്കാർ ബസ്സിൽ നിന്നും ഇറങ്ങി വന്ന് ജീപ്പിലെ ഡ്രൈവറെ ഉൾപ്പെടെ മർദ്ദിക്കുകയായിരുന്നു. ക്രൂരമായ മർദ്ദനമാണ് ഇവർക്ക് നേരെ ഉണ്ടായത്. ഏതായാലും സംഭവത്തിൽ ബസ് ഡ്രൈവർ പിണറായി സ്വദേശി പുതിയങ്കണ്ടെത്തി സിയാദ്, കണ്ടക്ടർ കൊല്ലംകണ്ടി ചാലിൽ റിജിൽ PP എന്നിവരെ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വടകരയിൽ ഈ രീതിയിൽ വാഹനം ഓടിച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് ഒരാൾ മരിക്കുന്ന സാഹചര്യമുണ്ടായി. സമീപകാലത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഈ സ്വകാര്യ ബസ് ഇടിച്ച് അപകടങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ബസ് ജീവനക്കാരുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള ഒരു മർദ്ദനം ഈ ജീപ്പിലെ ഡ്രൈവർക്ക് നേരെ ഉണ്ടാകുന്നത്.
ശരി.